തൃത്താല എക്സൈസിന്റെ നേതൃത്വത്തിൽ ലഹരിവേട്ട തിരുമിറ്റക്കോട് നിന്ന് നാൽപ്പത് കുപ്പി മദ്യവും മുന്നൂറ്ററുപത് പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നവും പിടികൂടി തൃത്താല എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എസ് സുരേഷും സംഘവും ചേർന്ന് നടത്തിയ പരിശോധനയിൽ തിരുമിറ്റക്കോട് ആറങ്കോട്ടുകരയിലെ പെട്ടിക്കട കേന്ദ്രീകരിച്ചു ലഹരി വിൽപ്പന നടത്തുന്നത് കണ്ടെത്തി പ്രതി ആറങ്കോട്ടുകര ദേശത്ത് പറമ്പിൽ വീട്ടിൽ നാൽപ്പത്തിനാല് വയസ്സുള്ള സുബ്രഹ്മണ്യനെതിരെ തൃത്താല എക്സൈസ് കേരളാബ്കാരി ആക്ട് പ്രകാരം കേസെടുത്തു പ്രതി ഓടി രക്ഷപ്പെട്ടു ഇലക്ഷൻ റിസൾട്ട് പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഡ്രൈഡേയിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന നാൽപ്പത് കുപ്പി മദ്യവും മുന്നൂറ്ററുപത് നിരോധിത പുകയില ഉൽപ്പന്നവുമാണ് തിങ്കളാഴ്ച രാത്രി എട്ട് മണിക്ക് നടന്ന പരിശോധനയിൽ പ്രതിയുടെ വീടിന്റെ പിറകുവശത്തുള്ള രഹസ്യാറയിൽ സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത് പരിശോധനയിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എസ് സിജു പ്രിവെന്റീവ് ഓഫീസർ ബി പി മഹേഷ് സിവിൽ എക്സൈസ് ഓഫീസർ ഫ്രണറ്റ് ഫ്രാൻസിസ് അരുൺ പി വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ കവിതാ റാണി ഡ്രൈവർ അനുരാജ് എന്നിവർ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് യൂടോക്ക്